നേരം വെളുത്തോ? 8 മണിയായോ? ഇത്ര പെട്ടെന്നാ? ആ ആരിസ്ക പോയിക്കണല്ലോ അല്ലേ? ഇനിയിപ്പോ 8 ആയാലെന്ത്, 10 ആയാലെന്ത്? അല്ല, ആരിസ്ക അവിടെ എത്തിയിട്ട് വിളിക്കേണ്ട നേരമൊക്കെ കഴിഞ്ഞല്ലോ. എന്താ വിളിയൊന്നും കണ്ടില്ല, മെസ്സേജും ഇല്ലല്ലോ. എന്തുപറ്റി? ചിലപ്പം ഇറങ്ങിയ ബിസിയിലായിരിക്കും. കുറച്ചായിട്ട് നോക്കാം. ഇജിങ്ങനെ കൊത്തിപ്പെറുക്കി തിന്നാതെ വേഗം അങ്ങോട്ട് തിന്ന് തീർത്തൂടെ അബിയെ. ഒന്നുമില്ലാന്നുണ്ടെങ്കിൽ കുട്ടിക്ക് പാൽ കൊടുക്കാനുള്ളതല്ലേ. തീറ്റയുടെ കാര്യത്തിൽ എന്നും ഒരുപോലെ. നന്നായിട്ട് കഴിച്ചോളി എല്ലാരും. ആരിസ്ക്ക് കുറച്ചു മുന്നേ വിളിച്ചപ്പോ പറഞ്ഞതൊക്കെ ഓർമ്മയില്ലേ? അത് വിചാരിച്ചോണ്ട് കഴിച്ചാ മതി. നിക്ക ആവശ്യത്തിന് അയക്കണ്. അല്ലെങ്കിൽ തന്നെ ഞാൻ ഇന്ന് രണ്ടപ്പം കൂടുതൽ തിന്നിക്കണ്. പിന്നെ ബബുലുവിനെ പ്രസവിച്ചിട്ട് തന്നെ ആ തടി കുറക്കാൻ വേണ്ടി ഞാൻ പെട്ട പാട് നിക്കറിയാം. അതുകൊണ്ട് ഇത്തവണ ഞാനൊരു ലിമിറ്റിനെ എല്ലാം ചെയ്യണം തിന്നണുള്ളൂ. ആ പേടിക്കണ്ട, സാധനം കഴിഞ്ഞിക്കണ്, രണ്ടെണ്ണം കൂടിയും ബാക്കിയുള്ളൂ. ആ എന്നാ ഇനിയുള്ള രണ്ടെണ്ണേ നിങ്ങൾ രണ്ടാളും കൂടി തിന്നോളി, ഞാൻ നിർത്തി. ഞാൻ ഒന്നും കൂടി കഴിക്കാം, ബാക്കിയൊന്നും നിങ്ങൾ ആരെങ്കിലും കഴിച്ചോ? ഒന്നുമില്ലാന്നുണ്ടെങ്കിലും ആരിസ്ക തന്ന ആദ്യത്തെ ടാസ്ക് അല്ലേ. ഓരോന്ന് ഒപ്പിച്ച് വെച്ചിട്ട് ഇപ്പൊ രണ്ടും കൂടി ഇരുന്ന് ചിരിക്കണ ചിരിയണ്ടാ. ഉള്ള സമാധാനം പോയിട്ടാവും എന്റെ കുട്ടി ഇവിടുന്ന് പോയിട്ടുണ്ടാവുക. സമാധാനം പോവല്ല, സമാധാനം ആവുകയാവും ചെയ്തിട്ടുണ്ടാവുക. ആരിസ്ക നേരത്തെ വിളിച്ചപ്പോ പറഞ്ഞ നിങ്ങൾ കേട്ടതല്ലേ? ആ അതും നേരാ. ഓളെ കുത്തിത്തിരിപ്പ് കേട്ട് കേട്ട് എന്റെ കുട്ടിയുടെ മനസ്സ് ഇടങ്ങേറായിട്ടുണ്ടാവും കുറേ ദിവസം. ആ ഇടങ്ങേറ് പിടിച്ചോളേ ഒരു പാഠം പഠിപ്പിക്കലാണ് ഇനി നമ്മളെ മൂന്നാളെയും പണി. അതുകൊണ്ടേ ഇമ്മ വേഗം മറ്റേ അപ്പം കൂടി ഇട്ടിട്ട് തിന്നാണേ. ഒന്നുമില്ലാന്നുണ്ടെങ്കിൽ അമ്മായിമ്മ പോര് കാണിക്കാനുള്ളല്ലേ, തടിയൊക്കെ ഇങ്ങോട്ട് പോന്നോട്ടെ. എന്തായാലും ഇപ്പൊ കാര്യങ്ങളൊക്കെ കലങ്ങി തെളിഞ്ഞില്ലേ. നിങ്ങൾ ആ സമാധാനത്തിന് ഇതാ ഈ അപ്പം കൂടി എടുത്ത് തിന്നാളി. ആ കറിയും കൂടി ഒഴിച്ചിട്ട് അങ്ങോട്ട് തിന്നിമ്മ, തടിയൊക്കെ ഇങ്ങോട്ട് പോന്നോട്ടെ. ഒന്നുമില്ലാന്നുണ്ടെങ്കിലും മരുമോളായിട്ട് യുദ്ധം ചെയ്യാനുള്ളതല്ലേ.
ദാ വരുന്നുണ്ട് മറ്റാള്. ഞാൻ തിന്നോളി. ഇങ്ങോട്ട് വരട്ടെ. ഓ, ഉമ്മാന്റെ മക്കളും ചായ കുടിയൊക്കെ കഴിഞ്ഞോ? ആ, ആരിസ്ക പോയല്ലോ. ഇനിയിപ്പോ ഞങ്ങൾക്ക് ആരും കാത്തു നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ മൂന്നാളും കൂടി അങ്ങട് കഴിച്ചു. നിങ്ങൾ കഴിക്കേ കഴിക്കാണ്ടിരിക്കേ എന്ത് വേണമെങ്കിലും ചെയ്തോ. നിങ്ങളൊന്നും കൂടി ഇരുന്ന് ചായ കുടിക്കണമെന്നേ എനിക്കൊരു പൂതിയുമില്ല. ദർശയെ തിന്നാനുള്ള പ്ലേറ്റ് എടുക്കാൻ പോയതാ തോന്നിട്ടാ. ഞാൻ നീക്കാണ്. താത്ത എണീക്കല്ലേട്ടാ, ഓള് വരട്ടെ. ഉമ്മ എണീറ്റോളി. നിങ്ങളത് രണ്ടാളൊന്നും തീർന്നില്ലേ? കഴിഞ്ഞ ഒന്ന് എണീറ്റ് പോയി തരുമോ? ബാക്കിയുള്ളവർക്ക് സ്വസ്ഥതയിലിരുന്നൊന്ന് ചായ കുടിക്കായിരുന്നു. ഈ ഉള്ള സ്വസ്ഥതയിൽ തിന്നാൻ പറ്റുമെങ്കിൽ മാത്രം മോള് തിന്നാൻ മതി. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ എവിടെയെങ്കിലും പോയിരുന്ന് തിന്നോ. ഞാൻ എവിടെ ഇരുന്ന് തിന്നണം കുടിക്കണമെന്നേ ഞാൻ തീരുമാനിച്ചോളാം. അത് ഇന്നെ പഠിപ്പിക്കണ്ട. ഇതെന്താ അപ്പൊക്കെ കഴിഞ്ഞോ? അപ്പൊ ഇനിയൊന്നും ബാക്കിയില്ല? അപ്പൊ നിക്ക് തിന്നും കുടിക്കൊന്നും വേണ്ടേ? രണ്ടും കൂടി ഒക്കെ തിന്നട് തീർത്തോ? ആ, അനക്ക് വേണ്ടിയിരുന്ന കുഞ്ഞോളെ. ഇനിയിപ്പോ എന്താടി ചെയ്യാർച്ചിയേ? ഞങ്ങൾ വിചാരിച്ചേ മിഞ്ഞാന്ന് ഇജ്ജ് ഏതാണ്ടൊക്കെ അവിടുന്ന് വിളിച്ചു പറഞ്ഞിരുന്നല്ല. എന്തേടി പറഞ്ഞിരുന്നത്? ഇമ്മാനെ നമ്മളൊന്നും ഓൾക്ക് വേണ്ടാന്നോ, പിന്നെന്താ നമ്മൾ ഓളെ ആരും അല്ലാന്നാ, അങ്ങനെ എന്തൊക്കെയാ ഇജ്ജ് പറഞ്ഞിരുന്നില്ലേ? അപ്പൊ ഞങ്ങൾ വിചാരിച്ചിരുന്ന ഉമ്മ ഉണ്ടാക്കണ ഭക്ഷണമൊന്നും എനക്ക് വേണ്ടി വരൂലെന്ന്. അതുകൊണ്ട് ഞങ്ങൾ മൂന്നാളും കൂടി തന്നെ തിന്ന് തീർത്ത്. അനക്കെന്തെങ്കിലും വേണമെങ്കിലേ സ്വന്തമായിട്ട് വെച്ചുണ്ടാക്കി കഴിച്ചോണം. അല്ലാണ്ട് ഞങ്ങളമ്മ ഫുഡ് ഉണ്ടാക്കിയിട്ട് അത് തിന്നാൻ മാത്രം മുകളിൽ നിന്നിട്ട് ഇറങ്ങി വരുന്ന പരിപാടി ഉണ്ടല്ലോ, അതങ്ങ് നിർത്തിക്കാളെ. ഓ, അപ്പൊ രണ്ടും കൂടി മനഃപൂർവ്വം ചെയ്തതാണല്ലേ? ആ, മനഃപൂർവ്വം തീർത്തതാ. പിന്നെ ഇതോടൊന്നും തീർന്നെന്നും വിചാരിക്കണ്ട, ഞങ്ങളേ തുടങ്ങി വെച്ചിട്ടേ ഉള്ളൂ. ഈ എന്ത് തുടങ്ങുന്ന? അല്ല, മിനിഞ്ഞാന്ന് ഇന്നങ്ങാണ്ട് എന്തൊക്കെയാ പറഞ്ഞ് പേടിപ്പിച്ചിരുന്നല്ലോ, എന്നിട്ട് ഈ എന്തുണ്ടാക്കി? ഞാൻ ഉണ്ടാക്കിയതൊക്കെ അവിടെ നിൽക്കട്ടെ. തൽക്കാലം എന്റെ വയറ്റേക്ക് വല്ലതും ചെല്ലണമെങ്കിലേ പോയി ഉണ്ടാക്കി തിന്നാൻ നോക്ക്. ഇപ്പൊ ഈ ചെയ്തതിനുള്ളതേ ഞാൻ വെച്ചിട്ടുണ്ട് രണ്ടാൾക്കും. ആരിസ് കണ്ട് വിളിക്കട്ടെ, ഇമ്മി മക്കളും കൂടി കാലത്ത് എനിക്കൊന്നും തരാണ്ട് പട്ടിണി കെട്ടുന്ന് ഞാൻ പറഞ്ഞോളാം. വെറുതെ വർത്താനം പറഞ്ഞിട്ട് നേരം കളയണ്ട കുഞ്ഞോളെ. ഇതിൽ ഇനി അപ്പവും കറിയൊന്നും ബാക്കിയില്ല. ചായ എന്റെ അടിയിൽ ആ ചായ ഇല്ല. അനക്ക് വേണ്ട എന്താ ചെന്ന ഉണ്ടാക്കി തിന്നോ അല്ലേ? ആ, കുറേ ദിവസം കൈ നനയാതെ തിന്നതല്ലേ, ഇനി കുറച്ച് അധ്വാനിച്ച് തിന്ന്.
ഓ, എല്ലാം കേട്ടിട്ട് ഇവിടെ നിൽക്കണ്ടായിരുന്നില്ലേ? നിങ്ങളും കൂടി ഒത്തിട്ടാണല്ലോ അവരീ കാട്ടിയതൊക്കെ. ആരിസ് കണ്ട് വിളിക്കട്ടെ, കാണിച്ചു തരാം ഞാൻ എല്ലാവർക്കും. നിക്ക എന്നോടൊന്നും ചോദിക്കാനുമില്ല പറയാനുമില്ല, എന്നെ വിട്ടാളെ. വിശന്നിട്ടാണെങ്കിൽ നിൽക്കാൻ വയ്യ. ഇപ്പൊ ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കണ്ടേ? ആ. ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കി തിന്നണല്ലേ, കാണിച്ചുതരാം. അല്ലെങ്കിൽ ഇത്ര നാച്ചുറലായിട്ടുള്ള ഫ്രൂട്ട് ഉണ്ടാകുമ്പോൾ നമുക്ക് എന്തിനാ ഈ ദോശ ഇഡ്ഡലിയൊക്കെ? അർഷിയെ, എടി ഇവിടെ വന്നോക്ക്. എന്തമ്മാ? വന്നോക്ക്. ഇതെങ്ങനെ പൊട്ടിക്കും? ആ, അയ്യോ, ഓ, മരത്തോടെ പൊഴുത് വീണേനപ്പം. അയ്വാ. ഐ, ടെൻ. ഇപ്പൊ എന്തായി മോളെ? ആ പപ്പായ പൊട്ടിച്ച് ആ മരത്തിന്മ ആദ്യമായിട്ടുണ്ടായതായിരുന്നു. അത് വരട്ടെ. ഇതൊന്നെ മതി നിക്ക് വിശപ്പെടുക്കാൻ. ബാക്കിയുള്ളതേ പേസ്റ്റാക്കി മുഖത്തിടാം. ആ, ഇവിടെ നിക്കണ്ടാ. ഇത് കണ്ടില്ലേ ജി? എന്നോട് എന്തേ പറഞ്ഞേ? ഒറ്റക്ക് ഉണ്ടാക്കി തിന്നണമെന്നല്ലേ? നിക്കേ വിശപ്പടക്ക ഇതൊക്കെ തന്നെ ധാരാളം. കണ്ടാ? ആ, അങ്ങനെ ഇപ്പൊ എന്റെ മോളെ ഇത് തിന്ന് വിശപ്പ് തീർക്കണ്ട. അങ്ങനെ തീർത്താ ശരിയാവൂലല്ലോ. ദേ അർഷിയെ, കളിക്കാൻ നിക്കല്ലേ, അതിങ്ങടുത്താ. അതെങ്ങനെ ശരിയാവും കുഞ്ഞോളെ? ഇത് ഞങ്ങളമ്മ നട്ട് നനച്ചുണ്ടാക്കിയ സാധനല്ലേ. അപ്പോഴേ ഇതങ്ങനെ ഓസിക്കാരും തിന്നണ്ട. ഇതമ്മ. ഉമ്മ ഓളെ കളിക്ക് നിക്കല്ലേ, അതിങ്ങോട്ട് കാണിച്ചാണേ. എനിക്ക് വിശന്നിട്ട് നിക്കാൻ വയ്യ. കാട്ടി. ഓള് പറഞ്ഞേലും കാര്യമില്ലേ കുഞ്ഞോളെ? ഇന്നെ പറ്റാത്ത അനക്ക് ഞാൻ നനച്ചുണ്ടാക്കിയ മരത്തിമേ ആദ്യമായിട്ട് കായ്ച്ചുണ്ടായ ഇത് സ്നേഹത്തോടെ തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇമ്മ അത് കട്ട് ചെയ്തിട്ടേ ആബ്യത്താക്ക് കൊണ്ടുപോയി കൊടുത്താളെ. ഒന്നുമില്ലാന്നുണ്ടെങ്കിലും നല്ല വളടാത്ത നാടൻ ഫ്രൂട്ടല്ലേ, അത് ആബ്യത്ത കഴിച്ചോട്ടെ. ആരിസ് കണ്ട് പോവാൻ നിൽക്കായിരുന്നില്ലേ? എല്ലാരും തനി രൂപം പുറത്തു വരാൻ വേണ്ടിയിട്ട് കാണിച്ചുതരാം. ഇതിനുള്ളതേ ഞാൻ എനിക്ക് വെച്ചിട്ടുണ്ട്. നിക്ക് വെച്ചത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടേ അനക്ക് വല്ലതും വേണമെന്നുണ്ടെങ്കിലേ വെച്ചുണ്ടാക്കി തിന്നാൻ നോക്കടി. വെറുതെ തിന്നാൻ നടക്കണു. അനക്ക് ഞാൻ കാണിച്ചു തരാടി. കാണാനാകുമ്പോ വിളിച്ചാ മതിട്ടാ, ഞാൻ സൗകര്യം പോലെ വന്ന് കണ്ടോളാം. പണ്ടാറം, വിശന്നിട്ടാണെങ്കിൽ നിക്കാൻ വയ്യ. ഇനിയിപ്പോ എന്തുണ്ടാക്ക? ഓട്സ് ഉണ്ടാക്കി കഴിച്ചാലോ? വയ്യ.
ടൈം ഒരുപാടായിക്കണല്ലോ. ഈ ആരിസ്ക്ക് എന്താ അത്രയും നേരമായിട്ടൊന്നും വിളിക്കും മെസ്സേജ് അയക്കും ഒന്നും ചെയ്യാത്ത? ഓൺലൈനിലൊന്നും വന്നിട്ടില്ലല്ലോ. ഇതെന്ത് പറ്റി? അങ്ങോട്ട് വിളിച്ചു നോക്കിയാലോ? ആരിസ്കോ. ഇതിലങ്ങോട്ടടിക്കാനുള്ള ബാലൻസും ഇല്ലേ? റീചാർജ് ചെയ്യാം. GPay. അയ്യോ, GPayന്റെ കാര്യം പറഞ്ഞപ്പോഴാ ഇതിലുള്ള ബാലൻസ് മൊത്തം ജസ്നിക്ക് ഇട്ടുകൊടുത്തേക്കല്ലേ. ആരിസ്ക്ക് പോയല്ലോ, ഇഞ്ഞോളോട് തിരിച്ചിടാൻ പറയട്ടെ. അങ്ങോട്ടടിക്കാനുള്ള ബാലൻസും ഇല്ലേ? വൈഫൈ ഉണ്ടല്ലോ, മെസ്സേജ് അയക്കാം. ജസ്നിയെ, പിന്നെ ആരിസ്ക്ക് പോയിട്ടാ. ഈ പറ്റുന്നുണ്ടെങ്കിലേ ഇന്ന് തന്നെ എമൗണ്ട് തിരിച്ച് റീഫണ്ട് ചെയ്യേ. നോക്ക്, ഒന്ന് പെട്ടെന്ന് ചെയ്യണേ, എൻ്റെ ഫോണിൽ ബാലൻസ് ഇല്ല. ആരിസ്കാക്ക് വിളിക്കാൻ വേണ്ടിയിട്ടാ. ഇനി അപ്പത്തിന് പോയിട്ടേ ഫുഡ് കഴിച്ച് വരാം. വിശന്നിട്ട് നിൽക്കാൻ വയ്യ. ഇന്ന് നേരത്തെ പോയി കഴിക്കാം, രാവിലത്തെ പോലെ എല്ലാം തീർന്നിട്ട് പോവാൻ നിൽക്കണ്ട. ഓ, അവിടെ മലർന്ന് കിടക്കുന്നുണ്ടോ സാധനം? ഇവിടെ ബാക്കി രണ്ടെണ്ണം. ഓ, ഇത് ഇവിടെയും കിടന്നുറങ്ങണ്ടോ? എന്ത് പറ്റിയൊക്കത്തിനും. ഇതന്നെ സമയം, വേഗം പോയി വയറ് നിറച്ച് ഉച്ചച്ചോറ് തിന്നാം. ഇതെന്താ രണ്ട് കിച്ചലും ഒന്നും കാണാനില്ലല്ലോ. അപ്പൊ ഇന്ന് ചോറും കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ലേ? അതിനി ഉണ്ടാക്കിയിട്ട് എവിടെയെങ്കിലും മാറ്റി വെച്ചോ? ഏ, ഇവിടെ ഉണ്ടാക്കിയ ലക്ഷണം പോലും കാണാനില്ലല്ലോ. അപ്പൊ ഇവരൊക്കെ എന്ത് കഴിക്കും? എനിക്കാണെങ്കിൽ നല്ല വിശക്കണുണ്ട്. ആ ഹലോ. ആ ഇല്ല ഇല്ല ഇല്ല, അവിടെ നേരെ താഴത്തേക്ക്. ആർക്കാ ഫോൺ വിളിക്കണ?
അത് കഴിഞ്ഞിട്ടുള്ള വീട്. ആ തന്നെ. ഓക്കെ. ആ എത്രയായി? ഞാൻ ജീപേ ചെയ്യട്ടാ. ശരി. അതാരാ അർഷിയെ? ആരായാലും അനക്കെന്താ? അനക്കെന്റെ കാര്യം നോക്കിയാ പോരെ. അഭിയത്ത, കുട്ടി ഉറങ്ങിയാ? ആ ഉറങ്ങി. എന്തേ? എന്നാ വാ, നല്ല ചൂട് ബിരിയാണിയും ചിക്കൻ പൊരിച്ചതൊക്കെ വാങ്ങിയിട്ടുണ്ട്, വാ. ആ നടക്ക്, ഞാൻ ഇപ്പം വരാം. അത് ശരി, അപ്പം ഇന്ന് ബിരിയാണി പാർസൽ വാങ്ങിക്കണല്ലേ? ഓ, ഇനി വല്ലതും ബാക്കി വെക്കുവാണോ? വിളിച്ചാൽ മതിയായിരുന്നു. ഉമ്മ, ഉമ്മ. ആ വരും, ചോറുന്നുണ്ടേ? ഇതേ ബിരിയാണി കൊടുത്തിട്ടുണ്ട്, വരി. എവിടെ വിളിക്കണ ലക്ഷണമൊന്നും കാണാനില്ല. ഫോ, വിശന്നിട്ടാണെങ്കിൽ കുടല് കരയുണ്ട്. രാവിലെ എന്നുള്ള ഓട്സ് ഉണ്ടാക്കി കഴിച്ചതാ. വല്ലതും ബാക്കി ഉണ്ടായാൽ മതിയായിരുന്നു. ഹായ്, ബിരിയാണിയുടെ മണം അങ്ങോട്ട് എടുക്കണ്ടല്ലോ അർഷിയെ. ഉമ്മ നീറ്റില്ലേ? നല്ലൊരു ഉറക്കായിരുന്നു എൻ്റെ അബിയെ. അപ്പളാ ഓള് വന്ന് വിളിച്ചത്. ആ ഇഞ്ഞ് വയറ് നിറച്ചും ബിരിയാണി എന്നിട്ടേ ആട് കിടന്ന് ഉറങ്ങിക്കോളി. എന്നാ വന്നോട്. അല്ലടി, എവിടെ നമ്മളെ നാത്തൂനെ? മോളിൽ തന്നെയാണാ? മോളിലല്ല, സിറ്റ് ഔട്ടിൻ്റെ അവിടേക്ക് പോണണ്ടിരുന്നു. വിളിക്കണ ലക്ഷണമൊന്നും കാണാനില്ല. ഫോ, നിക്കാണങ്ങ് വിശന്നിട്ട് നിൽക്കാൻ വയ്യ. രാവിലെ നുള്ളു ഓട്സ് ഉണ്ടാക്കി കുടിച്ചതാ. ഹായ്, നല്ല സ്മെല്ലും. കുറച്ചെങ്കിലും ബാക്കി വെച്ചാൽ മതിയായിരുന്നു. നല്ല മസാല ഇറച്ചിയൊക്കെയുള്ള നല്ല ചോറില്ലടി അബിയെ. ഓൾക്കായിരുന്നു നാട്ടിൽ വന്നപ്പോഴേ കല്യാണ ബിരിയാണി തിന്നണം, കല്യാണ ബിരിയാണി തിന്നാനുള്ള പൂതി. ഇത് ഏകദേശം അതുപോലെ തന്നെ ഉണ്ടല്ലേ? ബിരിയാണി മാത്രല്ല, അച്ചാറ് നോക്കി നല്ല രസമുണ്ട്. ഇജ്ജ് കുട്ടിക്ക് വിളിച്ചിരുന്നില്ല അബിയെ? അത് ഇല്ലാഞ്ഞിട്ട് പേരൻ്റെ ഉള്ളിൽ ഒരു സുഖം ഇല്ലട്ടാ. ഞാൻ കുറച്ചു നേരം മുന്നേ വിളിച്ചിരുന്നു. അതിനെവിടെ വിളിച്ചാ വർത്താനം പറയാനുള്ള നേരം തന്നെ ഇല്ല. എന്താ അവിടുത്തെ കളി വെച്ചിട്ടാ. ഞാൻ വന്നിട്ടാകെ കുറച്ച് ദിവസമേ ഓളൊപ്പം നിന്നിട്ടുള്ളൂ. താത്ത ഓലോടുണ്ട് കൊടുന്നാക്കി തരാൻ പറയും, അല്ലെങ്കിൽ ഞാൻ വേണമെങ്കിൽ ഞാൻ പോയി കൊണ്ടാ. ആടി പറയാ, ഇതിപ്പോ ഞാനും ഓളും ഉക്കിയൊക്കെ കൂടി ആടന്റെ കല്യാണല്ലേ. നിക്കും കാക്കും എന്തായാലും പറ്റില്ല. പിന്നെ ഉമ്മാന്റെ ഒപ്പം ഓളെങ്കിലും പറഞ്ഞയക്കണ്ടേ, അതാ. ഒക്കെ തൊന്ന് തീർക്കുവാണാവോ. അങ്ങോട്ട് പോയോക്കിയാലോ? അല്ലെങ്കിൽ വേണ്ട, ഓളെ വായിലിരിക്കുന്നത് മൊത്തം കേൾക്കേണ്ടി വരും. വിശന്നിട്ട് വയ്യ എനിക്ക്. നല്ല സ്മെല്ല്. ഇപ്പൊ അവിടുത്തെ കല്യാണം വിരുന്നൊക്കെ കഴിഞ്ഞില്ലേ? ഇനി നാളെ ഇങ്ങോട്ട് കൊടുന്നാക്കി തരാൻ പറഞ്ഞാളെ. കഴിഞ്ഞാണാവോ?
കഴിഞ്ഞിട്ടൊന്നുമില്ലേ? ഫൂ, കഥ പറഞ്ഞ് ആസ്വദിച്ചിരുന്ന് തിന്നാ നിക്കാ. ശ്ശോ, വേഗം തിന്ന് പോയിക്കൂടെ പറ്റും എനിക്ക്. അൽഹംദുലില്ലാ, എന്റെ വയറ് നിറഞ്ഞിട്ടാ ഞാൻ നിർത്തുകയാണ്. എന്റെതും കഴിഞ്ഞ് ഞാനും നീക്കാണ്. ഹൗ, സമാധാനായി. അങ്ങോട്ട് മാറിക്ക, മൂന്നാളതും കഴിഞ്ഞിട്ട് പോവാം. അന്റെ കഴിഞ്ഞാണ്ട് മാറിക്കടി എണ്ണേ, ഞാൻ ശീലം ഒന്ന് കഴുകിട്ടെ. ഇങ്ങോട്ട് തന്നാളി, ഞാൻ കഴുകിച്ചോളാം. നിങ്ങളെല്ലാം ഉറക്കം വരണ്ടെന്ന് അറിഞ്ഞെന്ന് പോയി ഉറങ്ങിക്കോളി. ആ ഉറക്കൊക്കെ കഴിഞ്ഞ് ഇനി ഒലോപ്പിച്ചിട്ടിരുന്ന് ഓതാൻ നോക്കട്ടെ. അന്റെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇജ്ജ് ഇവിടുത്തെ ലേറ്റ് എടുത്തിട്ടാ. ആ ഞാൻ കെടുത്തിക്കോളാം. അൽഹംദുലില്ലാ, അങ്ങനെ വയറ് നിറഞ്ഞ് ഇനി സുഖമായിട്ടൊരു ഉറക്കം. അള്ളാ കുരിശ് വരുന്നുണ്ട്. ഹാവ്, അങ്ങനെയൊക്കെ റൂമിൽ കയറിയില്ലേ, ഇനി സമാധാനത്തിൽ പോയി തിന്നാം. ഒക്കെ തീർന്നോ? ഫ്രിഡ്ജിലുണ്ടാവും. പൂച്ചനെ പോലെ ഈ പതുങ്ങി വരുന്ന എനിക്കറിയായിരുന്നു മോളെ. അതുകൊണ്ട് തന്നെ ഒരു തരി ബാക്കി വെക്കാണ്ട് ഞങ്ങളെല്ലാം തിന്നു തീർത്തത്. ആദ്യമേ വിശപ്പിന്റെ വില എന്താന്ന് പഠിക്ക്. അത് കഴിഞ്ഞിട്ട് ഓരോന്നോരോന്നായിട്ട് ഞാൻ പഠിപ്പിക്കാം. ഒരു പിടിയെങ്കിലും ബാക്കിയുണ്ടായാൽ മതിയായിരുന്നു. ഇതിലൊന്നും ഒരു തരി പോലും ഇല്ല. ഒക്കെ തീർത്തോ? എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയറിന്റെ ഉള്ളിൽ നിന്ന് മോളൊക്കെ വിരലൊടുത്തിക്കണം. ഇനിയിപ്പോ എന്താ ചെയ്യാ? തിന്നാൻ പറ്റിയ വേറെ എന്തെങ്കിലും ഉണ്ടോ? ഒരു സാധനമില്ലേ? ഇതിലൊന്നും ഒരു സാധനമില്ല. ഇതെന്താ? എന്താ റവേ? ആ റവങ്ക് റവ ഉപ്പുമാവ് ഉണ്ടാക്കി തിന്നാം. എൻ്റെ ഒരു വിധി. റവ എന്ന് പറഞ്ഞ സാധനം ഇഷ്ടമില്ലാത്ത ഞാനാ. എന്നിട്ടിപ്പോ അതന്നെ തിന്നേണ്ടി വന്നു. ആഹാ, ഇതെന്താ പരിപാടി? കുഞ്ഞോള് ഉപ്പുമാവ് ഉണ്ടാക്കുക? മൂക്കൊറ്റം തിന്നിട്ട് ആളെ കളിയാക്കാൻ ഇറങ്ങാ? ആരിസ് കണ്ട് വിളിക്കട്ടെ, ഒക്കെ ഞാൻ പറഞ്ഞുതരാം. അയ്യോ, ഒന്നും പറയാത്തൊരു പാവം. ഇത്രയും നാള് ഈ ഉമ്മാനും ഞങ്ങളെയും കുറിച്ച് കുറെ ഇല്ലാ കഥ പറഞ്ഞു കൊടുത്തില്ലേ? ഇനി കുറച്ച് ഉള്ള കഥ അങ്ങ് പറഞ്ഞു കൊടുക്കട്ടാ. നിക്കിപ്പ എന്നോട് വാദിക്കാൻ നേരമില്ല, ഞാൻ പണി നോക്കി പോയിക്കാ. ഈ പറയുമ്പോ പോവാൻ എനിക്ക് സൗകര്യമില്ല. അനക്ക് പറ്റുന്നുണ്ടെങ്കിൽ മാത്രം ഉണ്ടാക്കി തിന്നാൻ മതി, ഞാൻ ഇവിടെ തന്നെ നിൽക്കും.
കയ്യ്. എന്തേ മോളെ, പൊള്ളിപ്പോ നല്ല സുഖമുണ്ടല്ലേ? ഈ എന്തേ വിചാരിച്ചത്? അടുക്കള പണിയെന്ന് വിചാരിച്ച നിസാര കാര്യാണെന്നോ? കഷ്ടപ്പെട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ ഉമ്മ വീട്ടിലെ കാര്യങ്ങൾ മൊത്തം ചെയ്തിട്ട് അനക്ക് തിന്നാൻ വേണ്ടി മുന്നിൽ കൊടുന്ന് ഒരുക്കി തന്നിട്ടും അതിന് പറയാൻ പറ്റാത്ത വർത്താനങ്ങൾ മൊത്തം പറഞ്ഞില്ലേ ഈ? അതിന്റെ കണ്ണീര് മതി അന്റെ ഇനിയുള്ള കാലേ നരകിച്ച് തീരാൻ വേണ്ടിട്ട്. ഇതിനെല്ലാം കൂടി ഉള്ളതേ അനക്ക് ഈ കുഞ്ഞോള് വെച്ചിട്ടുണ്ട്. കാണിച്ചു തരാം ഞാന്. കാണിക്കടി, ഈ കാണിക്കുന്നത് മൊത്തം കണ്ടിട്ട് തന്നെ ഈ അർഷി പോകുന്നുള്ളൂ.
കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കണ്ട എന്നാണല്ലോ. ഇന്നോളം നീ കണ്ടതല്ല ഇനി നീ കാണാൻ പോകുന്നത്. ഇതുവരെ ചെയ്തു കൂട്ടിയ ഓരോ കാര്യങ്ങൾക്കും എണ്ണി എണ്ണി കണക്കു പറയേണ്ട ദിവസങ്ങൾ ഇനി ദൂരത്തല്ല. കനിവിന്റെ ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ കനിവിന്റെ മറ്റൊരു എപ്പിസോഡിൽ കാണും വരെ മാസലാമ.